നമ്മൾ ഉൾക്കൊള്ളുകയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നീണ്ടു നിൽക്കുന്ന ഒരു പ്രസംഗം നടത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം പറയാൻ പറ്റും. mannarkkad മുസ്ലിം ലീഗ് നേതൃത്വം നൽകിയ കഴിഞ്ഞ 5 വർഷക്കാലം മണ്ണാർക്കാട്ടെ ജനങ്ങളോട് ചെയ്ത തെറ്റുകൾ തിരുത്താനുള്ള ഭരണമായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ mannarkkad നഗരസഭയിലുണ്ടാകുക എന്ന് നിങ്ങൾ ഈ സമയം തിരിച്ചറിഞ്ഞോളാം. പലരും പറഞ്ഞല്ലോ, ഇവിടെ അത്ഭുതങ്ങൾ നടന്നു എന്നാണ് പലരും അവകാശപ്പെട്ടത്. മീഡിയയുടെ മുന്നിൽ മണ്ണാർക്കാടും തെങ്കരയിലും കോട്ടപ്പാടത്തുമൊക്കെയുള്ള ആളുകളെ വിളിച്ചു കൂട്ടി മണ്ണാർക്കാടെല്ലാം നല്ല വികസനമുണ്ടായി എന്നാണ് പറഞ്ഞത്. എന്താണ് വികസനം? mannarkkad അങ്ങാടിയിലാണ് വികസനം. mannarkkad NH ഉണ്ടാക്കിയത് കേരളത്തിലെ PWD വകുപ്പ്, നാഷണൽ ഹൈവേ വിഭാഗം. അതിന് സ്ലാബ് ഇട്ട് അതിന് ഡ്രെയിനേജ് ഉണ്ടാക്കിയത് NHന്റെ റോഡ് വിഭാഗം. അതിന് സ്ലാബ് ഇട്ടത് NHന്റെ ആളുകൾ. അതിന് കൈവരി വെച്ചത് NHന്റെ ആളുകൾ. അതിന് പോൽ കട്ട പതിച്ചത് NHന്റെ ആളുകൾ. അതിന് ബോർഡുകൾ സ്ഥാപിച്ചത് NHന്റെ ആളുകൾ. പക്ഷേ mannarkkad മുനിസിപ്പാലിറ്റി ഒരു കൊട്ട വെച്ചിട്ട് പറഞ്ഞു ഇത് ഞങ്ങളാണ് ഉണ്ടാക്കിയതെന്ന്. ചന്തള്ള കുട്ടിയെ കണ്ടാൽ എന്റെ മകനാണെന്ന് പറയുന്ന അത്രയും തരംതാണ നടപടിയല്ലേ mannarkkad നടന്നത്? എവിടെയാണ് വികസനം ഉണ്ടായത്? നൂറുകണക്കിന് വർഷങ്ങളായി മനുഷ്യർ താമസിക്കുന്ന സ്ഥലങ്ങൾ. ഞാൻ പറയട്ടെ, നമ്മുടെ അരയങ്കോട് റോഡിലേക്ക് മാധ്യമ പ്രവർത്തകരെ വിളിച്ചു കൊണ്ടുപോവുക. അവിടെ നൂറുകണക്കിന് മനുഷ്യർ എത്രയോ നൂറ്റാണ്ടുകളായി താമസിക്കുന്ന സ്ഥലങ്ങളാണ്. അവിടെ റോഡ് നന്നായോ? മണ്ണാർക്കാട്ടെ UDFന് എല്ലാ കാലത്തും വോട്ട് ചെയ്തിട്ടില്ല, UDFനെ വിജയിപ്പിക്കുന്നതിന് മുന്നിൽ നിന്നിട്ടില്ല. അണ്ടിക്കുണ്ടുള്ള റോഡ് നന്നായോ? എവിടെയാണ് റോഡ് നന്നായത്? ഈ മണമാളിക റോഡ് എന്താ പണി നടത്തിയത്? MLAയുടെ ഫണ്ടിൽ, മെമ്പറുടെ ഫണ്ടിൽ, മുനിസിപ്പാലിറ്റിയുടെ ഫണ്ടിൽ കഴിഞ്ഞ വർഷമെല്ലാം ടാർ ചെയ്തു അല്ലേ? ചെയ്തില്ലേ? ഇക്കുറി ടാറുണ്ട് അവിടെ. ആ ടാറൊക്കെ കുത്തിപ്പൊളിച്ചു.
വല്ലാതെ കുത്തിപ്പൊളിക്കാൻ ബുദ്ധിമുട്ടേണ്ടി വന്നില്ല, കാരണം മുക്കാലും പോയിട്ടുണ്ടായിരുന്നു ഇല്ലേ? പോയില്ലേ? ഇപ്പൊ ഇവിടെ കട്ട പതിച്ചു. ഈ കട്ടേന്റെ സ്ഥിതി എന്താണെന്ന് അടുത്ത കൊല്ലം അറിയണമെങ്കിൽ അല്ലെ? അങ്ങനെയല്ലേ? ഇവിടെ എന്ത് വികസനമാണ് ഉണ്ടാക്കിയത്? അഴിമതിയുടെ കൂത്തരങ്ങാക്കി മണ്ണാർക്കാടിനെ മാറ്റിയ ആളുകൾ കൊള്ള മുതലുകൾ കൊണ്ട് ആഘോഷം തീർക്കുമ്പോൾ അതിനെതിരെ ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ അണിനിരന്നിരിക്കുന്നു എന്ന് തെളിയിക്കുന്ന സന്ദർഭമാണിത്. ഈ തെരഞ്ഞെടുപ്പ്. ഇവിടെ ചിലർക്കൊക്കെ ചായ കിട്ടിയാൽ ചോറ് കിട്ടിയാൽ വോട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. ഇവിടെ ജോസ് ബേബി ആദരണീയനായ മുൻ MLA പറഞ്ഞു, അങ്ങനെയുള്ള ആളുകളെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കാം എന്നാണ് ധാരണയെങ്കിൽ അത് നെല്ലിപ്പുഴ പാലത്തിന്റെ അക്കരെ നടന്നിട്ടുള്ളൂ. പണ്ട് നെല്ലിപ്പുഴയ്ക്ക് ഇക്കരെ വന്നപ്പോ പ്രിയപ്പെട്ട സഖാവ് മൻസൂർ ഇവിടെ ആരെയാണ് തോൽപ്പിക്കേണ്ടതെന്ന് തോൽപ്പിച്ച് കാണിച്ചു കൊടുത്തുള്ള ചരിത്രമുണ്ട്. ഇക്കുറി പോത്തോഴിക്കാവിലെ ഭഗവതിയുടെ മുന്നിലാ നമ്മൾ നിൽക്കുന്നത്. നേരുള്ള സ്ഥലത്താ, അവിടെ നേര് തെളിയും. ചെയർമാൻ സ്ഥാനാർത്ഥി അഞ്ചാമത് മത്സരിക്കുന്ന ആളാവണോ നാലാമത് മത്സരിക്കുന്ന ആളാണോ എന്ന് തർക്കം. പക്ഷെ നിങ്ങൾ അങ്ങനെ തർക്കിക്കേണ്ട കാര്യമില്ല. ഇടതുപക്ഷ ജനാധിപത്യത്തിലൂടെ ചെയർമാൻ ഉണ്ടാകും. ആ ചെയർമാൻ ഉണ്ടായാൽ ഒരു കാര്യം കൂടി ഞങ്ങൾ നടപ്പിലാക്കും. 7 കൊല്ലത്തെ നികുതി പിരിച്ച് ലക്ഷങ്ങൾ ദൂർത്തടിക്കാമെന്ന് തീരുമാനിച്ച ആളുകളോട് ഞങ്ങൾ പറയുന്നു, ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ആദ്യത്തെ ഭരണസമിതി യോഗത്തിൽ മണ്ണാർക്കാട്ടെ തെരഞ്ഞെടുപ്പ് വരുന്ന പുതിയ ചെയർമാനും അതുപോലെ തന്നെ അതിലെ മെമ്പർമാരും ആദ്യത്തെ തീരുമാനമെടുക്കുക. mannarkkad മുനിസിപ്പാലിറ്റി 7 വർഷത്തെ എന്ന് തീരുമാനിച്ച് പിരിച്ചെടുത്ത പൈസ തിരിച്ചു കൊടുക്കാനുള്ള തീരുമാനം ഞങ്ങൾ എടുക്കും. ഇവിടെ കേസിന് പോയ ആനുകൂല്യം കൊടുക്കേണ്ടി വരും. പക്ഷെ ആമിന ടീച്ചറെ ഞങ്ങൾ പറയുന്നു, ഈ കൂട്ടത്തിലെ പ്രായമുള്ള ആമിന ടീച്ചറെ സാക്ഷി നിർത്തി ഞങ്ങൾ പറയുന്നു, മുഴുവൻ ആളുകളുടെയും പണം 3 വർഷത്തിലേറെ പിരിക്കാൻ കഴിയില്ല എന്ന് കേരളത്തിലെ ഹൈക്കോടതിയുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ കൂടുതൽ പൈസ വാങ്ങിയത് മുഴുവൻ തിരിച്ചു കൊടുക്കാനുള്ള തീരുമാനമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിന് ശേഷം വരുന്ന ഭരണസമിതിയുടെ കാലത്ത് ആദ്യത്തെ തീരുമാനമാകുക. മറക്കണ്ട, അതിന്റെ ആനുകൂല്യം അനധികൃത കെട്ടിടം കെട്ടിയവർക്ക് ലഭിക്കില്ല. അതിലാരാണുള്ളത്? mannarkkad ഇത്രയും വർഷത്തെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ ഒരു കെട്ടിടത്തിലെ രണ്ടുപേർ വെന്തു മരിച്ചിട്ടുള്ളൂ. മറക്കണ്ട, രണ്ടുപേരും മരിച്ചത് ആരുടെ കെട്ടിടത്തിലാണെന്ന് ഞാൻ പറയുന്നില്ല. ബിൽഡിംഗ് റൂൾ വയലേറ്റ് ചെയ്ത് കെട്ടിടം കെട്ടി.
മഹാപാവങ്ങളായ രണ്ട് മനുഷ്യർ അവിടെ മരിച്ചുപോയി ഇല്ലേ? വെന്തെരിഞ്ഞ് മരിച്ചുപോയി ഇല്ലേ? ഇനിയും കെട്ടിടങ്ങൾ കെട്ടിവെച്ചിട്ടുണ്ട്. ഇഷ്ടക്കാരെ കൊണ്ടുണ്ടാക്കിയ നമ്പറാ. ആ നമ്പർ കല്യാണ മണ്ഡപത്തിൽ കല്യാണം കഴിച്ചാൽ അതിന്റെ നമ്പർ കൊടുക്കണമെങ്കിൽ വേറെ നമ്പർ വേണം. അറിയോ നിങ്ങൾക്ക്? ഞാൻ പറഞ്ഞില്ലേ പലപ്പോഴും. അവിടെ എന്താണ് നാളുകളിൽ സംഭവിക്കുക എന്ന് നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. മണ്ണാർക്കാട്ടുകാരുടെ ഭാഗ്യം കൊണ്ട് ഇന്ന് വരെ ഒരു അപകടമുണ്ടായില്ല എന്നതുകൊണ്ടാണ് നിങ്ങളും ഞാനുമൊക്കെ ഇവിടെ ഇരിക്കുന്നത്. കൂലിക്ക് പറയുന്നവരും കൂലിക്ക് ചൊല്ലിക്കൊടുക്കുന്നവരും കൂലിക്ക് പ്രസംഗിച്ച് നടക്കുന്നവരും കൂലിക്ക് വേണ്ടി ചെയ്യുന്ന എല്ലാ പ്രവൃത്തിക്കാരും വിചാരിച്ചാലും നിങ്ങളുടെ കൂടി മക്കളും അമ്മമാരും സഹോദരങ്ങളുമായിരിക്കും അതിൻ്റെയൊക്കെ ഇര എന്ന് തിരിച്ചറിയുമ്പോഴാണ് ഞങ്ങൾക്ക് നാളെ ഖേദിക്കാൻ ഇടവരാതിരിക്കാൻ ഞങ്ങൾ ആവശ്യമായ നടപടികൾ സ്വീകരിക്കും. ഇവിടെ ആര് മത്സരിക്കണം എന്നതിനെ കുറിച്ചായിരുന്നു ഭയങ്കര തർക്കമായിരുന്നു. ആർക്കാ തർക്കം? ആർക്കാ തർക്കം ഉണ്ടായിരുന്നത്? ആർക്കാ തർക്കം ഉണ്ടായെന്ന് നമുക്കറിയാം. ജനങ്ങൾക്ക് തർക്കമില്ല. ജനങ്ങളെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി ആരാണ്, ആ സ്ഥാനാർത്ഥിക്കാണ് വോട്ട്. ആ സ്ഥാനാർത്ഥിയുടെ ചിഹ്നം തെരഞ്ഞു പിടിച്ച് വോട്ട് ചെയ്യാൻ മണ്ണാർക്കാട്ട് ആളുകൾക്കറിയാം. അതുകൊണ്ടാണ് 11 വാർഡിലെ കഴിഞ്ഞ പ്രാവശ്യം CPM-ഉം ഇടതുപക്ഷവും വിജയിച്ചുള്ളൂ. പക്ഷെ വോട്ട് ചെയ്തത് എങ്ങനെയാണെന്നറിയാമോ? കണക്ക് ചിലർക്ക് അറിയില്ല എത്ര കൗൺസിലറായുള്ളതെന്ന്. ഞാൻ പറഞ്ഞുതരാം, ഇത് അറിഞ്ഞിരിക്കണം. മുസ്ലിം ലീഗിനുള്ളത് ഇപ്പൊ 11 കൗൺസിലർമാരാ, CPM-നുള്ളതും 11 കൗൺസിലർമാരാ. UDF-ന് മൊത്തം കിട്ടിയ വോട്ടിനേക്കാൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 360-ലധികം വോട്ട് ലഭിച്ചത് ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ സ്ഥാനാർത്ഥികൾക്കായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞോളണം. നിങ്ങൾ വിധിക്കുന്നുണ്ടല്ലോ ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അങ്ങനെയൊന്നല്ല ഇങ്ങനെയൊന്നല്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഈ തെരഞ്ഞെടുപ്പിന്റെ അജണ്ട ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പൊ മുഴുവൻ പറയാൻ പറ്റില്ല. പറയേണ്ടത് മറ്റവരും കൂടി കേൾക്കുമ്പോഴല്ലേ പറയേണ്ടത്, അല്ലേ ഇസ്മയിൽ? അങ്ങനെയല്ലേ നല്ലത്. സ്ഥലം വാങ്ങിയ കാര്യം പറയണം. സ്ഥലം വാങ്ങാനുള്ള യോഗം ചേർന്ന് പാതാക്കര മല കാണിച്ചു. റെഡ് കാറ്റഗറിയുള്ള സ്ഥല പരിശോധിക്കണം. കേരളത്തിൽ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ പരിശോധിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട് ഏത് സ്ഥലങ്ങളാണ് അപകട സാധ്യതയുള്ളതെന്ന്. അവിടെ റെഡ് കാറ്റഗറിയിലുള്ള സ്ഥലം വാങ്ങാത്തോണ്ട് ഇപ്പോ പട്ടികളെ കുളിപ്പിക്കാൻ സ്ഥലമില്ല അല്ലേ? അങ്ങനെയല്ലേ പറയുന്നത്? മനുഷ്യന്മാരെ കിടത്താൻ സ്ഥലമില്ല, അങ്ങനെയല്ലേ പറയുന്നത്?
അവിടെ കന്നുകാലികൾ പിടിച്ചു കെട്ടാൻ സ്ഥലമില്ല. അതിനൊക്കെ റെഡ് കാറ്റഗറി സ്ഥലം ഇപ്പൊ ഒരു സ്ഥലം കാണിച്ചു കൊടുത്തു mannarkkad നഗരസഭയിലെ കൗൺസിലർമാരെ. അപ്പൊ ലീഗുകാരനായ ഒരു കൗൺസിലർ ഇറങ്ങി വരികയാണ്, അങ്ങനെ ഒറ്റയ്ക്ക് തിന്നാന്ന് പറയണ്ടെന്ന് പറഞ്ഞിട്ട് മാധ്യമ പ്രവർത്തകർ കേട്ടതാണത് കണ്ടോ. അപ്പൊ ഒറ്റയ്ക്ക് തിന്നാനല്ല, തല്ലുകൂട്ടമാണ് അതിൻ്റെ ഉള്ളിലാണ് നടക്കുന്നത്. ഞാൻ mannarkkad പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നല്ലോ, അന്നല്ലേ mannarkkad പഞ്ചായത്ത് ജനങ്ങൾ കണ്ടത് അല്ലേ? വാതിൽ തുറന്ന അന്നല്ലേ വെച്ചത്, അന്നല്ലേ വാതിൽ തുറന്നിട്ടത്, അന്നല്ലേ AC ഓഫാക്കിയത്, അന്നല്ലേ രണ്ട് വാതിൽ തുറന്ന് ജനങ്ങൾ കണ്ടത്. ഇന്നെന്താ സ്ഥിതി? പഴയ മാതിരിയായിട്ടുണ്ട് കേട്ടോ, വാതിലടച്ചു ഉണ്ടോ? എന്നിട്ട് പറയാണ് mannarkkad വികസനം ഉണ്ടായത്. ആർക്കാ വികസനം ഉണ്ടായത്? പാവപ്പെട്ട ഏതാൾക്കാ വീട് കിട്ടിയത്? കണക്കറിയണം, ജനങ്ങൾക്ക് കണക്കറിയണം. ആർക്കാ കൊടുത്തത്? ഇപ്പൊ ഒരു അവാർഡ് കിട്ടിയെന്നാ പറയുന്നത്. ജില്ലാ പഞ്ചായത്ത് അവാർഡ് കൊടുത്ത്. എന്തിനാ കൊടുത്തത്? 9 കൊല്ലത്തെ കണക്ക് പരിശോധിച്ചാ കൊടുത്തത്. 20 കോടി 63 ലക്ഷം കൊടുത്തത് 4 കൊല്ലം കൊണ്ട് കഴിഞ്ഞ ഭരണസമിതി അല്ലേ? മീഡിയക്കാർ കണക്കറിയണ ആളുകളാ, എന്നേക്കാൾ വിവരമുള്ള ആളുകളാ ഇവര്. കണക്കൊക്കെ കൂട്ടണം ഇങ്ങനെ പറയുമ്പോ. 639 × 4 ലക്ഷം കൂട്ടിയാൽ എത്ര കിട്ടുക? അതിന് 9 കോടി കൊടുത്തു എന്നേ മൂപ്പര് അവകാശപ്പെട്ടിട്ടുള്ളത്. മറ്റൊരു കഷ്ണം ഇത് കിട്ടിയിട്ടുണ്ട്, ഒരു എന്താ അവാർഡ് കിട്ടിയിട്ടുണ്ട്. അവാർഡ് എന്നാ ഇപ്പൊ എല്ലാത്തിനും പേര് അവാർഡാ. പാളക്കുട്ടി അവാർഡ് വാങ്ങണ കാല. പക്ഷേ കേരളത്തിലെ നഗരസഭ 87 നഗരസഭകളിൽ mannarkkad നഗരസഭ ആർദ്രം പദ്ധതി നടപ്പിലാക്കിയതിന് 10 ലക്ഷം രൂപ 2018-19 വർഷത്തിൽ കിട്ടിയിട്ടുണ്ട്. ടീച്ചറെ, രേഖ അവിടെ ഉണ്ട്, വാങ്ങിയ ആളുകളുണ്ട്. 10 ലക്ഷം രൂപ. ഇക്കുറി കിട്ടിയ അവാർഡിന്റെ സംഖ്യയൊക്കെ മൊത്തം കൂട്ടിയിട്ട് ഒന്ന് പറയും, കണക്കറിയുന്നവരോട് പറയും എത്ര സംഖ്യ കിട്ടിയെന്ന്. എന്താ കഴിഞ്ഞ ഭരണസമിതി കാലത്ത് കൊടുത്ത കണക്ക് വെച്ചിട്ട് ഇപ്പൊ പറയുകയാണ് ഞങ്ങൾ പ്രമാണിമാരായെന്നാ പറയുന്നത്. ആരാ പ്രമാണിമാരായത്? 2015-20 കാലഘട്ടത്തിൽ മുസ്ലിം ലീഗിന്റെ ഒപ്പം നിന്നൊരു കൗൺസിലർ ഇതിനകത്തിരിക്കുന്നുണ്ട്, നിങ്ങൾ മനസ്സിലാക്കിക്കോ. 4-ാം വാർഡിൽ ജനകീയ കൗൺസിലർ എന്ന് അതിപ്രശസ്തമായ ആ പ്രദേശത്തെ 3ഉം 4ഉം 5ഉം വാർഡുകളിലൊക്കെ ജനങ്ങൾക്ക് അത്താണിയായി നിന്ന സക്കീന പൊട്ടച്ചിറ എന്ന് പറയുന്ന സഹോദരി ഈ ഹാളിനകത്തിരിക്കുന്നുണ്ട് എന്ന് പറയുമ്പോഴാണ് നമ്മുടെ തെളിമയുള്ള രാഷ്ട്രീയം തിരിച്ചറിയുന്നത്. ഇവിടെ പറയുകയാണ്, കുറെ സുജായികൾ ഇറങ്ങിയിട്ട് പറയാണ് ഞങ്ങളാണ് പ്രമാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സമ്മതിച്ചു കൊടുക്കും കുറെ ആളുകൾ എന്ന് ധരിക്കുന്നുണ്ട്. അതൊന്നും ധരിക്കുന്ന മണ്ണാർക്കാട്ടുകാർ അങ്ങനെ തീരുമാനിച്ചു കൊടുത്തിട്ടില്ല, ഇന്ന് വരെ തീരുമാനിച്ചു കൊടുത്തിട്ടില്ല. പാവങ്ങളുടെ കണ്ണീരൊപ്പാൻ അവര് കയറിക്കിടക്കാൻ വീടുണ്ടാക്കി കൊടുത്തത് കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് 639 ആളുകളിൽ 600-ലേറെ ആളുകൾക്ക് അന്നാണ് കൊടുത്തത്. നിങ്ങൾ പരിശോധിച്ചു നോക്കേ രേഖ. ഒരു വീട് കൊടുത്തോ? കൊടുത്ത സ്ഥലത്ത് എനിക്ക് തർക്കമുണ്ടായിരുന്നു.
പക്ഷെ ആ മഹാപാവങ്ങളുടെ മുഖത്ത് നോക്കിയപ്പോ എനിക്കത് പറയാൻ കഴിഞ്ഞില്ല. കാരണം നടുക്കടലുമാരുള്ള സ്ഥലത്താണ് സ്ഥലം വാങ്ങിക്കൊടുത്ത്. ഇപ്പൊ വാങ്ങിക്കൊടുത്തതല്ല, നേരത്തെയും കൊടുത്തിട്ടുണ്ട്. വെള്ളം പൊങ്ങി മറിയും. നമ്മള് വെള്ളപ്പൊക്കമൊക്കെ നേരിട്ട് വരാൻ മണ്ണാർക്കാട്ടുകാര് അല്ലേ? 2018 പ്രളയമുണ്ടായി ഇല്ലേ? നേരിട്ടില്ലേ? അന്ന് വന്ന കൂട്ടത്തിൽ ഗോവിന്ദപുരം വാർഡിലെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. ഞാൻ അവരുടെ മുഖം മറന്നിട്ടില്ല. ഇവിടെ ഇരിക്കുന്ന പൂക്കുന്ന് ഭാഗത്തുള്ള ആളുകൾക്ക് ഓർമ്മയുണ്ടാവും. ഉടുത്ത വസ്ത്രത്താൽ എണീറ്റ് ഉണറ്റി വരേണ്ടി വന്ന ആളുകൾ. അവിടെ ആ പാവപ്പെട്ടവന് സ്ഥലം കണ്ടെത്തിയത്. പക്ഷെ ആകട്ടെ, പാവപ്പെട്ടവർക്ക് എവിടെയെങ്കിലും കിടക്കാൻ അതിദരിദ്രരെ ഇല്ലാത്ത കേരളം ഉണ്ടാക്കാൻ നോക്കുമ്പോൾ അവർക്ക് വീടുണ്ടാക്കാൻ കഴിയണം എന്ന് നമ്മൾ കണ്ട് ചിലത് കണ്ണടച്ച് മിണ്ടാതിരുന്നിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ ഈ കണക്ക് പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഏത് കണക്ക്? കഴിഞ്ഞ 5 കൊല്ലത്തെ കണക്കുണ്ട്. 95 മുതൽ വ്യാപാര പങ്കാളിയായ ആൾ നടത്തിയ കരാറ് പടികളുടെ കണക്കുണ്ട്. കത്തിയ ഹോട്ടലിന്റെ പങ്കാളിയുടെ പേരുണ്ട്. ആദ്യം വാങ്ങിയ സ്ഥലത്തിന്റെ അളവ്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴും നമ്മളൊക്കെ വീടുണ്ടാക്കിയാൽ കുറച്ച് ദിവസം കഴിഞ്ഞാൽ പള്ളിയാൽ നമ്പർ കിട്ടുമോ? 22 സെന്റ് കരഭൂമിയും 68 സെന്റ് പള്ളിയാലും വാങ്ങിയ ചിലരുടെ സ്ഥലം പെട്ടെന്ന് മണ്ണ് തൂർന്ന് കരയാവും. ഭർത്താവ് വാങ്ങിയ സ്ഥലം കൃഷ്ണൻകുട്ടി സാറൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്, പഴയ ഡെപ്യൂട്ടി കളക്ടറാ. ഇവിടെ 60 സെന്റിലധികം സ്ഥലം ഒരു രാത്രി കൊണ്ട് കരഭൂമിയായി മാറ്റപ്പെട്ടു. ഭർത്താവ് ഭാര്യയ്ക്ക് കൊടുത്തപ്പോ കൃഷിസ്ഥലം എത്ര പെട്ടെന്നാ കരഭൂമിയായത്. നിങ്ങളുടെ വീടിന്റെ മുന്നിൽ ഒരു ചാച്ചരക്ക് വിറക് വെക്കാൻ ഒരു പുരയുണ്ടാക്കിയാൽ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ആള് വരും. എന്നിട്ട് ചോദിക്കില്ലേ? ചോദിക്കില്ലേ ഇവിടുത്തെ ആളുകളോട്? എന്താ ചോദിക്കുക? നിങ്ങൾ ബിൽഡിംഗ് പെർമിറ്റ് ഇല്ലാതെ എങ്ങനെ ഇത് കെട്ടുക? വല്ല ലോൺ എടുത്ത് ഏതെങ്കിലും ബാങ്കിൽ നിന്ന് ഒരു ലോൺ എടുത്ത് ഒരു പശുവിനെ വാങ്ങിയാൽ ഒരു തൊഴുത്തുണ്ടാക്കിയ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ആള് വരും. 4.5 കോടി രൂപ നഷ്ടമുണ്ടായെന്ന് അഗ്നിശമന സേനയുടെ റിപ്പോർട്ടുള്ള സ്ഥലത്ത് ഒരു ചെറുവിരലടക്കുന്ന ഒരു കടലാസില്ലാതെ ഒരു കെട്ടിടം കെട്ടിയപ്പോൾ അത് പറയാൻ mannarkkad നഗരസഭയിലെ ജീവനക്കാർക്കായില്ലെങ്കിൽ അത് അധികാരത്തിന്റെ ദുർവിനിയോഗമാണ്. അച്ഛൻ തുടങ്ങിയ കരാറ് മകൻ കൊണ്ട് നടക്കും എന്ന രൂപത്തിലേക്ക് വന്ന് കോടികൾ അഴിമതി നടത്തിയാൽ ഇതൊക്കെ കണക്ക് പറയാതെ പോകാൻ കഴിയുമെന്ന് ആരെങ്കിലും ധരിച്ചിട്ടുണ്ടെങ്കിൽ ആ ധാരണയൊക്കെ എണ്ണി എണ്ണി പറയിപ്പിക്കും. നമ്മൾ പറയിപ്പിച്ചല്ലോ പലപ്പോഴും. ഗാന്ധിയുടെ പ്രതിമ വെച്ചു. അപ്പൊ ഞങ്ങളൊക്കെ പറഞ്ഞു, ഞാനും ജെസ്സിയൊക്കെ പറഞ്ഞു, അത് അവിടെ പോയി നിന്നിട്ട് നോക്കിയപ്പോ കണ്ടു അതാ കാഞ്ഞിരപ്പുഴയുടെ മൊയ്താക്കാരനെ മാറിയിട്ടുണ്ടല്ലോ ഗാന്ധിന്ന്, ഇല്ലേ? പറഞ്ഞില്ലേ?
പറിച്ചില്ലേ? രാത്രി പറിച്ചില്ലേ? രാത്രി പറിച്ചിട്ട് പറഞ്ഞു, ആ ശില്പി പറഞ്ഞു ഞങ്ങൾ തിരക്കൂട്ടി ഉണ്ടാക്കിയതുകൊണ്ടാണ് ഗാന്ധി ആകാതെ പോയത്. പറഞ്ഞില്ലേ? പറഞ്ഞല്ലോ. ജയിലിൽ വരുമ്പോ പറഞ്ഞു, മുണ്ടേക്കാരാണ് ജയിലിൽ വരുമ്പോ പറഞ്ഞു, എന്താ പറഞ്ഞത്? ജയിലിന് ഞങ്ങളെതിരാ പറഞ്ഞില്ലേ? അന്ന് ഞാൻ തമാശക്ക് പറഞ്ഞു, ജയിലിൽ കിടക്കുകയാണെങ്കിൽ വീട്ടിൽ നിന്ന് ചോറ് കൊണ്ടുപോയിരുന്നല്ലോ. അല്ല, ജയിലിലെ ഭക്ഷണം ഗോതമ്പുണ്ടൊക്കെന്ന് പറഞ്ഞു. ഇപ്പൊ നല്ല ഭക്ഷണമാണ്, പക്ഷെ നമ്മൾ ആ രൂപത്തിൽ പറയാൻ പറ്റില്ലല്ലോ. കുറച്ച് ആളുകൾക്ക് അതിനും കൂടി അടുത്താണ്, രാവിലത്തെ ചായ കൂടി കൊണ്ടുപോകാൻ പറ്റുന്ന സ്ഥലത്താ ജയില് വന്നിട്ടുള്ളത് അല്ലേ? ജയില് വരില്ല എന്നാ പറഞ്ഞത്. ഇവര് പറഞ്ഞതൊക്കെ വന്നു, ഇവരൊക്കെ വരുത്തില്ല എന്ന് പറഞ്ഞതൊക്കെ വന്നു, ഇവര് വരുത്തിയതൊക്കെ ഇനി വരാതിരിക്കാൻ കാണാനിരിക്കുന്നതേ ഉള്ളൂ എന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം mannarkkad നഗരസഭയിൽ കൃത്യമായ ഒരു ലക്ഷ്യബോധത്തോടു കൂടിയുള്ള ഒരു പ്രകടന പത്രിക വെച്ചുകൊണ്ട് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്.